ഇതുപോലെ നല്ല നാടൻ ബീറ്റ്‌റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ? ചോറിൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. ഒരു കലം ചോറ് തീരാൻ ഈ ഒരു കറി മാത്രം മതി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൈൻഡറിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുക്കുക. അതിലേക്ക് നാല് പച്ചമുളക്, ഒരു ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കാം. ഇനി ഒരു പാനിൽ രണ്ട് കപ്പ് അല്ലെങ്കിൽ ഇരുന്നൂറ് ഗ്രാം ബീറ്റ്റൂട്ട് വളരെ ചെറുതായി അരിഞ്ഞതും അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തതായി എടുക്കുക. ഒപ്പം ഒരു ടീസ്പൂൺ ഉപ്പും കാൽ കപ്പ് വെള്ളവും ചേർത്ത് തിളപ്പിക്കുക. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ മൂടി അടച്ചു വെച്ച് എട്ട് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ചൂടാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുന്നുണ്ടോ?
അതിനുശേഷം രണ്ട് കപ്പ് തൈര് ചേർത്ത് മിക്സ് ചെയ്യുക. കുറഞ്ഞത് ഒരു മിനിറ്റ് നേരം ഇളക്കിക്കൊണ്ട് ചൂടാക്കണം. ഒരു മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനമായി നമുക്ക് താളിച്ച് ചേർക്കാനുണ്ട്. അതിനായി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച ശേഷം മൂന്ന് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില ചേർക്കാം. പത്ത് സെക്കൻഡ് നേരം ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് കറിയുടെ മീതെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ നല്ല നാടൻ ബീറ്റ്റൂട്ട് പച്ചടി റെഡി. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് രുചിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.